ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Enjoy Life Media സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു വാളക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ട് കൊല്ലം മുന്നെയാണ് ഞാനൊരു വാളക്കറി ഇട്ടത്. അത് അത്യാവശ്യം നല്ല ഹിറ്റായിട്ടുള്ള വീഡിയോ ആയിരുന്നു. അപ്പോൾ രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും ഞാൻ ഇന്നൊരു വാളക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പുതിയ രീതിയിൽ നമുക്കൊന്ന് മീൻകറി വെച്ച് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതെ, വാളക്കറിക്ക് വേണ്ടിയിട്ട് ഞാൻ വാള എടുത്തിട്ടുണ്ട്. രണ്ട് വാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത്, അത് ഒന്ന് ചരിച്ചൊന്ന് കട്ട് ചെയ്താൽ മുള്ളധികം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി ഞാൻ വാള എടുത്ത് വെച്ചിട്ടുണ്ട്. സാധാരണ ഞാൻ നോർമലായിട്ടാണ് കട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ കമൻ്റ് ഉണ്ടായിരുന്നു ഇതുപോലെ ചരിച്ച് വേണം വാള കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ആ കമൻറ്റ് ചെയ്ത ആൾക്കൊരു thanks. അപ്പോൾ ഇന്നത്തെ വാളക്കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്തേക്ക് വെക്കുക. ആ ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്കൊരു രണ്ട് പച്ചമുളക്, അതായത് നീളമുള്ള പച്ചമുളകാണ്, ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. വഴറ്റി കൊടുക്കാം നന്നായിട്ട്. പച്ചമുളകൊക്കെ നന്നായിട്ട് എന്താ പറയുക, എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് പൊള്ളി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു പത്ത് കഷ്ണം ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ ഉള്ളി വാടി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഞാൻ ഒരു ടീസ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കാരണം മല്ലിപ്പൊടി കുറച്ച് എന്താ പറയുക, മുളക് പൊടിയേക്കാളും പെട്ടെന്ന്, മുളക് പൊടിയൊക്കെ നമുക്ക് പെട്ടെന്ന് മൂത്ത് കിട്ടും. മല്ലിപ്പൊടിക്ക് കുറച്ച് സമയം വേണം. അപ്പോൾ അതിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. ഞാനൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. മുളക് പൊടി ചേർത്ത് രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെയൊക്കെ ആ പച്ച ചുവയൊന്ന് മാറി കിട്ടണം. നമുക്ക് എന്താ പറയുക, നന്നായിട്ട് അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു സ്മെല്ല് വരും, നമുക്കറിയാൻ പറ്റുമോ നന്നായിട്ട് റോസ്റ്റ് ആകുമ്പോൾ. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട മെയിൻ സാധനം തേങ്ങാപ്പാലാണ്. ഒരു കപ്പ് തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി അതിലേക്ക് ഞാനൊരു മൂന്ന് കഷ്ണം കുതിർത്ത് വെച്ച കുടംപുളിയാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. കറി നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വാള കിട്ടുമ്പോൾ ഇതുപോലെ സ്ലൈസായിട്ട് ചരിച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ നോക്കുക. മീൻ ചേർത്ത് കൊടുക്കുക.
നമ്മൾ മീനെല്ലാം ദേ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ മീനൊന്ന് വെന്ത് വരട്ടെ. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ദേ നമ്മുടെ കറി കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞിട്ട് മീനൊക്കെ വെന്ത് നല്ല പരുവത്തിൽ വന്നിട്ടുണ്ട്. നമുക്കിനി ജസ്റ്റ് ഇതൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. മീൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കാൻ പാടില്ല. അപ്പോൾ ലാസ്റ്റ് ഇത്രയൊക്കെ തിളച്ച് നന്നായിട്ടൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നാൽ നമുക്കൊരല്പം തേങ്ങാപ്പാൽ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഗ്രേവി നമുക്ക് വേണം, അപ്പം അതിന് വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. നമ്മുടെ കറി ഇത് ഏകദേശമൊക്കെ തയ്യാറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലൊരല്പം ഉപ്പ് കുറവുണ്ട്, നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം കൂടി ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇളക്കരുത്, നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതിയാവും. നമുക്കിനി നമ്മുടെ കറിയിലേക്കൊന്ന് കടുക് വറുക്കാനുണ്ട്. അപ്പോൾ ഒരു ചെറിയ പാൻ എടുത്ത് അതിലേക്ക് കുറച്ച് കടുകും വറ്റൽമുളകും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു മൂന്നല്ലി ചെറിയ ഉള്ളി ഇതുപോലെ ഒന്ന് കനം കുറച്ച് അരിഞ്ഞ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഗോൾഡൻ കളർ ആവുന്ന വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ താളിപ്പ് നമുക്ക് നമ്മുടെ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കി കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് അതിൻ്റെ മേളിലേക്ക് ഒരു അല്പം കായപ്പൊടി കൂടി ഒന്ന് തൂവി കൊടുക്കാം. അല്പം മതിയാവും. ഒരു പിഞ്ച് കായപ്പൊടി ഒന്ന് തൂവി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കാം. അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് തുറക്കാം. കണ്ടോ, നമ്മുടെ അടിപൊളി എന്താ തുറക്കുമ്പോൾ തന്നെ ആ ഒരു മണം, നമ്മുടെ ആ ലാസ്റ്റ് ചേർത്ത കായപ്പൊടി എല്ലാത്തിൻ്റെ ഒരു മണം വരുന്നുണ്ട്. കിടിലൻ ടേസ്റ്റാണ്. നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. അത്രയ്ക്ക് ടേസ്റ്റുള്ള ഒരു കറിയാണ് ഇന്ന് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വാളക്കറി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ രീതിയിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഈ കറി ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.